നമസ്കാരം. തൃശ്ശൂരിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയത്, എങ്ങനെയാണ് അതിന്റെ വിശദാംശങ്ങൾ, ഇതൊക്കെ തന്നെ നേരത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രധാനപ്പെട്ട ആളുകൾക്കും സ്ഥാനാർത്ഥികളാകാൻ പോകുന്ന ആളുകൾക്കും ഒക്കെ തന്നെ നൽകിയതാണ്. അന്ന് ഉന്നയിക്കാത്ത ആരോപണം ഈ ഒരു വർഷമായിട്ടും വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുന്ന സുനിൽകുമാർ, vssunilkumar പഴയ മന്ത്രിയാണ്, കൃഷി മന്ത്രിയാണ്. അദ്ദേഹം ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്. അത്യാവശ്യം നന്നായി സംസാരിക്കും. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാൾ തോറ്റതിന്റെ ക്ഷീണവും വിഷമവും ഒക്കെ ഇങ്ങനെ ഇപ്പോൾ കരഞ്ഞു തീർക്കാനുള്ള കാരണം എന്താണ് എന്നുള്ള കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി എന്തോ പറഞ്ഞു. പക്ഷേ കേരളത്തിലാകെ വോട്ടർ പട്ടികകളിൽ പ്രത്യേകിച്ചും തിരുവനന്തപുരം മേഖലയിലൊക്കെ വലിയ ക്രമക്കേട് ഇവിടെ ഇടതുപക്ഷവും സി പി എമ്മും നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇനി വരാൻ പോകുന്ന വാർഡ് വിഭജനം അതുപോലെയുള്ള അവസരങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ സന്ദർഭങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള തിരിമറിയൊക്കെ നടക്കാനുള്ള സാധ്യത നേരത്തെ bjp സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ സമൂഹ മാധ്യമത്തിൽ വന്ന ഒരു കാർഡാണ്, അല്ലെങ്കിൽ അതിന്റെ വിശദാംശങ്ങളാണ്. അതായത് അവിടെ പോൾ ചെയ്ത വോട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു കാര്യമാണ്. വേറൊന്നുമില്ല, സുനിൽകുമാറിന്റെ വീടിരിക്കുന്ന പഞ്ചായത്ത്, ആ പ്രദേശത്ത് പോലും അന്തിക്കാട് അന്തിക്കാട് പഞ്ചായത്തിലാണ് ഇദ്ദേഹത്തിന്റെ വീട്. തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട് ബൂത്ത് നമ്പർ ഇരുപത്തി ഒൻപതാണ് ഇദ്ദേഹത്തിന്റെ ബൂത്ത്. അവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടിയ വോട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ വോട്ടും തമ്മിലുള്ള ഒരു കമ്പാരിസൺ, ldf രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടാണ് നേടിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ldf. അന്ന് bjp ക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വോട്ടുകളുടെ കുറവ്. അന്തിക്കാട് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്ഷമിക്കണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് വോട്ടാണ്. അതായത് മൂവായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് വോട്ട് അന്തിക്കാട് പഞ്ചായത്തിൽ കൂടി. ഇനി അന്തിക്കാട്ടിലെ സുനിൽകുമാറിന്റെ ബൂത്തായ ബൂത്ത് നമ്പർ ഇരുപത്തി ഒൻപതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ldf ഇന് കിട്ടിയത് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് വോട്ടും bjp കിട്ടിയത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ldf ഇന് മുന്നൂറ്റി എഴുപത്തിനാലും bjp ക്ക് മുന്നൂറ്റി അൻപത്തി ഒൻപതും ആയി. അതായത് നൂറ്റി അൻപത്തിയേഴ് വോട്ടിന്റെ കുറവാണ് ldf ഇനുണ്ടായത്. നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ട് bjp ക്ക് കൂടി. ഇത് ഇദ്ദേഹത്തിന്റെ സ്വന്തം ബൂത്തിലും സ്വന്തം പഞ്ചായത്തിലും സംഭവിച്ച കാര്യമാണ്. ഇതുപോലെ തൃശ്ശൂരിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ ധാരാളം bjp ക്ക് വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. പിന്നെ സുരേഷ് ഗോപിയുടെ വക പതിനൊന്ന് വോട്ട് കൂടി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഈ പതിനൊന്ന് വോട്ട് കൂടിയത് കൊണ്ട് അവിടെ സുരേഷ് ഗോപി ജയിച്ചത് പതിനൊന്ന് വോട്ടിനല്ല, പതിനോരായിരം വോട്ടിനുമല്ല, അവിടെ ഇരുപത്തോരായിരം വോട്ടിനുമല്ല, ഏതാണ്ട് എഴുപത്തയ്യായിരത്തിലധികം വോട്ടിനാണ് സുരേഷ് ഗോപി വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ചത്. അപ്പൊ പിന്നെ ഈ പതിനൊന്ന് വോട്ട് കൂടി, അങ്ങനെ നിരവധി കുടുംബങ്ങളുടെ വോട്ടിന്റെ എണ്ണം കൂട്ടി ഡ്രൈവറെ അവിടെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനകത്തൊക്കെ എന്തെങ്കിലും ഇതിനകത്തൊക്കെ എന്തെങ്കിലും ഭരണഘടനാ വിരുദ്ധമായിട്ട് ഉണ്ടോ? ഒന്നുമില്ല. ഏത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും വോട്ട് ചെയ്യാം.
എനിക്ക് തിരുവനന്തപുരത്തായിരുന്നു വോട്ട്. എനിക്ക് ആദ്യം കോട്ടയത്തായിരുന്നു വോട്ട്. കോട്ടയത്ത് ഞാൻ ഏറ്റുമാനൂർ നിയോജക മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ്. എനിക്ക് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു വോട്ട്. നിയമസഭ വരുവാണെങ്കിൽ ഏറ്റുമാനൂർ. ഞാൻ തിരുവനന്തപുരത്തായപ്പോൾ തിരുവനന്തപുരം ലോക്സഭാ ലോക്സഭാ മണ്ഡലത്തിലും വോട്ടായി. അതുപോലെ തന്നെ തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ ആണ് എൻ്റെ അസംബ്ലി വോട്ടും വന്നത്. എനിക്ക് വോട്ട് ചെയ്യാൻ പോകാനൊന്നും പറ്റിയില്ല, അത് വേറെ കാര്യം. എന്നാലും എൻ്റെ വോട്ട് അങ്ങനെ മാറും. ഇനി ഞാൻ വീണ്ടും ഞാൻ കോട്ടയത്തേക്ക് വന്നു, ഞാൻ വീണ്ടും ഏറ്റുമാനൂരും അതുപോലെ തന്നെ കോട്ടയത്തും വോട്ട് ചെയ്യും. അതിനെന്താ, ഒരാൾ എവിടെ താമസിക്കുന്നു, അയാൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും വോട്ട് ചെയ്യാം. അതിൻ്റെതായ രേഖകളും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഏത് മണ്ഡലത്തിൽ പോയി വോട്ട് ചെയ്യാം. അതിൽ നിന്നും അതിലൊന്നും യാതൊരു യാതൊരു തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ല. എന്തായാലും സുനിൽകുമാർ സ്വന്തം ബൂത്തിലും സ്വന്തം പഞ്ചായത്തിലും തോറ്റ തുന്നമ്പാടി. എന്നിട്ട് പിന്നെ തൃശ്ശൂരിലെ മറ്റ് പഞ്ചായത്തുകളെ, മറ്റ് മണ്ഡലങ്ങളെ, സുരേഷ് ഗോപിയെ അല്ലെങ്കിൽ വോട്ടർ പട്ടികയും ഒക്കെ കുറ്റപ്പെടുത്താനും ഇങ്ങനെ കരഞ്ഞു തീർക്കാനും നാണമില്ലേ? തോറ്റതിന്റെ വിഷമം ഇങ്ങനെ കരഞ്ഞു തീർക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണുക എന്ന് പറയുന്നത് വിഷമകരമാണ്. കാരണം നിങ്ങളൊക്കെ തീയിൽ കുരുത്തവരല്ലേ. തോറ്റത് അംഗീകരിക്കാതെ ജനവിധിയെ അപമാനിക്കുന്ന സുനിൽകുമാർ സ്വന്തം പഞ്ചായത്തിലും വാർഡിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ldf സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് എന്തുകൊണ്ട് തനിക്ക് കിട്ടിയില്ല എന്ന് വിശദീകരിക്കട്ടെ എന്ന് ചില ആളുകൾ കമന്റായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അത്രയും വോട്ട് കിട്ടിയില്ല? സ്വന്തം സ്വന്തം വീടിരിക്കുന്ന മണ്ഡലത്തിൽ അല്ലെങ്കിൽ വീടിരിക്കുന്ന പഞ്ചായത്തിൽ സ്വന്തം ബൂത്തിൽ, അവനോ വോട്ട് ചെയ്യുന്ന ബൂത്തിൽ എന്തുകൊണ്ട് പത്ത് വോട്ട് കൂടുതൽ കിട്ടിയില്ല? നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ട് അവിടെ കുറവാണ്. എന്തുകൊണ്ട് സംഭവിച്ചു? ഇങ്ങനെ എവിടെല്ലാം സംഭവിച്ചിട്ടുണ്ടാകും. ജനങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്. അതിന് ഒരു വർഷം കഴിഞ്ഞിട്ടും കരച്ചിൽ തീരാതെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് അവിടെ ചേർത്തു ഇവിടെ ചേർത്തു, സുരേഷ് ഗോപിയുടെ വക പതിനൊന്നെണ്ണം ചേർത്തു പന്ത്രണ്ടെണ്ണം ചേർത്തു എന്ന് പറഞ്ഞ് നടക്കാൻ നാണമില്ലേ? ഇതൊക്കെ അന്നേ ചോദിക്കണ്ടേ? സമയമുണ്ടായിരുന്നല്ലോ, electioncommission അതിനുള്ള സമയം കൊടുത്തിരുന്നു. ആ ഇലക്ഷന് മുമ്പും കൊടുത്തിരുന്നു, ശേഷവും കൊടുത്തിരുന്നു. പരാതികളുണ്ടെങ്കിൽ ഉന്നയിക്കാൻ, ഇല്ലെങ്കിൽ കോടതിയിൽ പോകും. ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, പോകട്ടെ. സുനിൽകുമാറിന് അത്യാവശ്യം നിയമമൊക്കെ അറിയാവുന്ന വ്യക്തിയല്ലേ, പോട്ടെ. ഹൈക്കോടതിയിലോ സുരേഷ് ഗോപി സുരേഷ് ഗോപി ജയിച്ചത് അട്ടിമറിയാണ്, താനാണ് ജയിക്കേണ്ടത് എന്ന് പറഞ്ഞ് എല്ലായിടത്തും പോട്ടെ, ഒരു കുഴപ്പവുമില്ല. എന്ത് നിയമ നടപടി വന്നാലും നേരിടാൻ ഭാരതീയ ജനതാ പാർട്ടിയും അതിന്റെ ജയിച്ച പ്രതിനിധികളും അതിന്റെ നേതാക്കളും ഒക്കെ തന്നെ തയ്യാറാണ്. വെറുതെ ഇതിന് കരഞ്ഞ് നാണം കെട്ടരുത്, സ്വയം നാണം കെട്ടരുത്. ഇത്രയും പ്രായമൊക്കെ ആയില്ലേ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.